ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും അടിപൊളി ഒരു ടിപ്പുമായിട്ട് നമ്മൾ വന്നേക്കുകയാണ് ഈ പാവം സുപ്പു. അപ്പോൾ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. നമ്മുടെ അടുക്കളയിലുള്ള ഈ സാധനങ്ങൾ കട്ടെടുത്തുകൊണ്ട് വന്ന് നമുക്ക് വേഗം തന്നെ ആ പായ്ക്കങ്ങ് ഇട്ട് കളയാം. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മതി. ഇന്ന് സുപ്പുവിൻ്റെ അടുക്കളയിലെ സാമ്പാറിനകത്ത് ഒരു തക്കാളിയുടെ കുറവുണ്ട്, അത് ഞാനിനി കട്ടെടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തൈരും കൂടി എടുത്താൽ മതി. ഇത് രണ്ടും മാത്രം മതി. കണ്ണിനടിയിലെ കറുപ്പുകൾ, മുഖത്തെ കറുപ്പുകൾ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ വേഗം നമുക്ക് ആ പായ്ക്കം കിട്ടാലോ. അതെല്ലാം സെറ്റാക്കി വെച്ചേക്കുകയാണ്. ഇതേ കുഞ്ഞു തക്കാളി എന്ന് പറയുന്നത് ഈ കുഞ്ഞു തക്കാളി മതി നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് അത് സംഭവം അതിൻ്റെ കുറച്ച് ചാറൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ വേഗം തന്നെ നമ്മുടെ നമ്മുടെ പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങാം. ഇത് മുറിയുന്നില്ലല്ലോടാ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ പരിപാടികൾ ഒക്കെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് സംഭവം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ വേഗം തന്നെ നമ്മൾ നോക്കട്ടെ, ഇങ്ങനെ എൻ്റെ തോളിൽ വെച്ച് തന്നെ ഇത് ചെയ്യാനൊക്കുമെന്ന്, അല്ലെങ്കിൽ നമുക്ക് താഴെ വെക്കേണ്ടി വരും. സിറ്റ് ഔട്ടിലല്ല കേട്ടോ, ഇന്ന് നമുക്ക് പള്ളി പ്രാർത്ഥനയൊക്കെ ഉണ്ട്, കല്യാണം നടക്കുന്ന അവിടെ. അതുകൊണ്ട് സുപ്പ് നീ ഇവിടെ തന്നെയാണ്, പാട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല. സൗണ്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടത്തില്ല, കേൾക്കാൻ ഒക്കത്തില്ല കേട്ടോ. എന്തൊരു കഷ്ടപ്പാടാണെന്ന് പറ ഒരു വീഡിയോ എടുക്കുന്നതിന്. ഇങ്ങനൊക്കെ ആരെങ്കിലും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നവർ കാണുമോ? ഈ സുപ്പ് മാത്രമേ കാണത്തുള്ളൂ അല്ലയോ? കുറച്ച് മതി കേട്ടോ, കുറച്ച് ഈ അരമുറിയുടെ ഇത് മതി നമുക്ക്. അതാ ഞാൻ ഇങ്ങനെ എടുത്ത കേട്ടോ, രണ്ടായിട്ട് മുറിച്ചത് കാണിക്കാം. മിക്സിയുടെ ജാറും ഒന്നും വേണ്ട, നമുക്കിത് മാത്രം മതി കേട്ടോ. എളുപ്പം വേഗം തന്നെ നമ്മുടെ പരിപാടികളൊക്കെ നടക്കും. ദാ ഇത്രയും മതി കേട്ടോ, സംഭവം ഇത്രയും മതി. താഴെ പോയല്ലേടാ, കഷ്ടപ്പെട്ടെടുത്തതാ. അപ്പോൾ ഇത്രയും സംഭവം മാത്രം മതി കേട്ടോ നമ്മുടെ ആ പായ്ക്കിടാൻ, ആ ടിപ്പ് ചെയ്യാൻ. അതിനകത്ത് നമുക്ക് കുറച്ച് തൈര്, ഇത്രയും തൈരിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് കൈ കൊണ്ട് വെച്ച് കൈ വെച്ച് തന്നെ നമുക്കതങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് വാരി അങ്ങോട്ട് മുഖത്തിട്ട് കൊടുക്കാം. കണ്ണിനടിയിൽ കറുപ്പൊക്കെ പോകാൻ അടിപൊളിയാണ്. എനിക്ക് ഉറക്കമില്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് കണ്ണിനടിയിൽ കറുപ്പൊക്കെ ഉണ്ടാവും.
എന്തായാലും ഉറക്കമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് തിരക്കായതുകൊണ്ട് വലിയ ഉറക്കമൊന്നുമില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് തീരെ എല്ലാം നമ്മൾ ഉറക്കവും ഊണും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോകുന്നിടം വരെ പോകട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടെൻഷൻ മൂലം ചിലർക്കൊക്കെ ഇങ്ങനെ കണ്ണിനടിയിലെ കറുപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഈ ഇതേപോലെ ഒരു നല്ലൊരു ടിപ്പൊക്കെ ചെയ്താൽ മതി. ഒരു ആ അടുപ്പിച്ചടുപ്പിച്ച് അങ്ങോട്ട് നിങ്ങൾ ചെയ്ത് നോക്കേ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കേ. ഇതൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇതൊക്കെ എളുപ്പം പരിപാടി. പൂ പറിക്കാൻ പോയായിരുന്നു. പൂ പറിക്കാൻ പോയപ്പോൾ എന്തോ ജീവി എൻ്റെ ദേഹത്ത് കയറി ഓടിപ്പോയി അവൻ കേട്ടോ, ഇടാൻ തുടങ്ങിയപ്പോഴേ. അപ്പോഴത്തേ ഇതുപോലുള്ള എളുപ്പത്തിനുള്ള പണികളൊക്കെ ചെയ്താലുണ്ടല്ലോ എപ്പോഴും മുഖമൊക്കെ നല്ല മിനി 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 മിനാന്നിരിക്കും കേട്ടോ. ഇപ്പം ഇനിയിപ്പം നമുക്ക് കണ്ണിനടിയിലൊക്കെ കറുപ്പിരിക്കുന്നെന്നും പറഞ്ഞ് ടെൻഷനൊന്നും വേണ്ട. ഒരുപാട് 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 ടിപ്പുകളുണ്ട് കേട്ടോ. ഇത് വേഗത്തിന് തന്നെ നമുക്കിത് ചെയ്യാം. നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. ഇച്ചിരി തൈര് നമ്മുടെ തൈര് നമ്മുടെ കണ്ണിലോട്ട് പോകരുതെന്ന് വെച്ചാൽ പുളിയൊക്കെ ഉള്ളത് കൊണ്ടേ അന്നേരം സൂക്ഷിച്ച് പുരട്ടണം. ചിലർക്ക് നന്നായിട്ട് ദേ ഇങ്ങനെ ഈ കണ്ണിന് ചുറ്റിന് നല്ല കറുപ്പായിട്ടിരിക്കും കേട്ടോ. നല്ല കറുപ്പായിട്ടിരിക്കും. അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. കണ്ണിനകത്ത് നീര് പോകാതെ നോക്കണം കേട്ടോ. തൈരൊക്കെ പുളി നല്ല കളർ കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. മുഖത്ത് നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക ഇങ്ങനെ. അല്ലാതെ നമ്മൾ എടുക്കുമ്പം എന്താ ഡാ ഒന്ന് ചിലക്കാതിരിക്കുക. എന്ത് വയത് ഇത് കേൾക്കുമ്പോഴേ എനിക്ക് വയറ്റിനകത്ത് വെപ്രാളം. സമയം ഇങ്ങനെ ഏറി ഏറി പോകും തോറും നമുക്ക് വെപ്രാളമല്ലേ. നിർത്തടാ. അവൻ്റെ ചെവിക്കിട്ട് ഞാൻ ഒരെണ്ണം കൊടുത്തു കേട്ടോ. അവൻ കിണി കിണി കിണീന്നും പറഞ്ഞങ്ങ് ഇരിക്കുവാ. എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിന്ന് നമ്മുടെ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് സമാധാനമുണ്ട്. ഇനി ചോറുണ്ടാ മതി കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇങ്ങോട്ടിടുന്നില്ല ഞാൻ.
ഒരു സ്പൂൺ തൈര് മതി കേട്ടോ. ഒരു സ്പൂൺ നല്ല കട്ട തൈര് മതി. എന്നിട്ട് നിങ്ങളെ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾ കഴുകിക്കളഞ്ഞു. പച്ച വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുക. സൂപ്പറാണ് കേട്ടോ. നമുക്ക് തണുപ്പ് കിട്ടും, നമ്മുടെ മുഖത്ത് നല്ല തണുപ്പും കിട്ടും. അടിപൊളിയാണ്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തോളൂ ഇടയ്ക്ക് കേട്ടോ. അപ്പോഴങ്ങനെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ആരും കിടന്ന് കരഞ്ഞേക്കരുത്. കണ്ണിനടിയിലെ കറുപ്പ്, കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പ്, ഇതൊക്കെ മാറ്റാൻ അയ്യോ ഞാൻ എന്തോ ചെയ്യും, ഞാൻ എന്തോ ചെയ്യും, ഞാൻ എന്തോ ചെയ്യും എന്നാരും കിടന്ന് കരയണ്ട. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോഴടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. നമ്മൾ ഇങ്ങനെ ചെയ്താൽ മോ നല്ല തണുപ്പ്. ഇനിയിപ്പം ചൂട് സമയമാണ്. ചൂട് സമയമായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ സ്കിന്നിന് നല്ല തണുപ്പൊക്കെ വേണ്ടേ. ഉള്ളിലോട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം, പഴങ്ങളും ഒക്കെ കഴിക്കണം. കഴിക്കാത്തവരൊക്കെ കാണും. നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കണം. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഈ അടുത്ത സമയത്ത് എൻ്റെ കവിളൊക്കെ ഒട്ടി വല്ലാതെ ക്ഷീണിച്ച സമയമുണ്ടല്ലോ, അപ്പോഴാ സമയത്തൊന്നും ഞാനങ്ങനെ വെള്ളം കുടിക്കത്തില്ലായിരുന്നു. നമ്മൾ നന്നായിട്ട് വെള്ളവും കുടിക്കണം, ആഹാരവും കഴിക്കണം. പിന്നെ ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ വിഷമങ്ങളും സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും. അതൊക്കെ അതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. അതൊക്കെ സത്യം തന്നെയാണ്. എന്നാലും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ല ഇത് നമ്മുടെ എന്താ നമ്മുടെ നമ്മുടെ സൗന്ദര്യത്തെ അത് ബാധിക്കും. സത്യമായിട്ടും ആന്നേ. ഈ കവിളൊക്കെ അങ്ങ് എന്താ ഒട്ടിയതുപോലെ ആകും. നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കണം. എന്നെ ഞാനും ഇപ്പം വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞു ഉള്ളതിങ്ങനെ ഒപ്പി ഒപ്പിയൊക്കെ അങ്ങ് വെച്ചോ നിങ്ങൾ. നമുക്കിനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുടച്ചിട്ടൊക്കെ കാണാം. അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം തന്നെ ഇപ്പം ചൂട് കാലാവസ്ഥയല്ലേ, നല്ല ചൂടായി നല്ല വെയിലായി, പെട്ടെന്ന് നമുക്കത് അങ്ങ് ഉണങ്ങും കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴിതാ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മൾ കഴുകി അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ ഇരുന്നുള്ളൂ. സൂപ്പർ കിട്ടുവാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കേ. നമ്മൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴുണ്ടല്ലോ പെട്ടെന്ന് ഇത് ചെയ്തിട്ട് പോകാം. അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മേക്കപ്പിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്നും ഇടത്തില്ല കേട്ടോ, പൗഡറും ഒന്നും ഇടത്തില്ല. ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകും, അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കും. പക്ഷേ ഇത് സംഭവം സൂപ്പറാണ്. നമ്മൾ തുടർച്ചയായിട്ടൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ കണ്ണിനടിയിലെ ആ കറുപ്പൊക്കെ മാറാൻ തുടർച്ചയായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. അടുപ്പിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. നന്നായിട്ട് വെള്ളവും കുടിക്കണം കേട്ടോ. ഈ ടിപ്പുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളവും കുടിക്കണം. ചിലർ പറയും വെറുതെ ചുമ്മാതാന്നൊക്കെ.
പക്ഷേ അല്ല, നമ്മളിത് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ കൂട്ടുകാരെ എനിക്ക് വിശ്വാസമാണ് കേട്ടോ. സുപ്പുവിനെ വിശ്വസിക്കുന്നത് പോലെ നിങ്ങളെ ഞാനും വിശ്വസിക്കുന്നു. ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണണം. അപ്പോൾ എല്ലാവരും നാളെയും വരണേ കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും കുഞ്ഞു ടിപ്പുകളും എളുപ്പത്തിന് വേഗത്തിന് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ വരാം. എല്ലാ കൂട്ടുകാർക്കും.